أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. اللهم صل على سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഒരുപാട് ദിവസങ്ങൾക്ക് മാസങ്ങൾക്ക് ശേഷം ഒരു വീഡിയോസ് ചെയ്യുകയാണ്. ഒരുപാട് ദിവസങ്ങൾ മാസം മാസങ്ങളായി നോമ്പിന് ശേഷം വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. നോമ്പിന് നിർത്തിയതാണ്. ഒരു വീഡിയോ സെറ്റ് അതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുള്ളൂ. അതിനൊന്നും സമയം കിട്ടാറില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകൾ അള്ളാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, വാട്സപ്പിലൂടെ ബന്ധപ്പെടാറുണ്ട്. പല പ്രയാസ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ വീട്ടുവാനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കുമാറാവട്ടെ. അതുപോലെ മക്കളില്ലാത്തവർക്ക് സ്വാലിഹത്തായ മക്കളെ അള്ളാഹു നൽകുമാറാവട്ടെ. ഉള്ള മക്കളെ അള്ളാഹു നന്നാക്കുമാറാവട്ടെ. സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ചേർത്ത് തരുമാറാവട്ടെ. അതുപോലെ വിവാഹപ്രായമെത്തിയ യുവതികൾ, യുവാക്കന്മാർ, അവർക്കൊക്കെ അനുയോജ്യമായ ഇണകളെ അള്ളാഹു നൽകുമാറാവട്ടെ. വിദേശത്തും സ്വദേശത്തുമായി ജോലി ചെയ്യുന്ന ഒരുപാട് സഹോദരന്മാർ, അവരുടെ ജോലിയിൽ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. വിദേശത്ത് ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്ക് അള്ളാഹു അർഹമായ ജോലി അള്ളാഹു അവർക്ക് നൽകുമാറാവട്ടെ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് ഞാൻ പറയുന്നത് ഒരു ഇസ്തിഗ്ഫാറിനെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാം, എല്ലാവരും യൂട്യൂബും അതുപോലെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും എല്ലാം യൂസ് ഉപയോഗിക്കുന്നവരാണല്ലോ. അതിലൂടെല്ലാം നിങ്ങൾ പല പണ്ഡിതന്മാരും പല ഉസ്താദുമാരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഞാൻ കണ്ടൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്.
ഈ ഇസ്തിഗ്ഫാർ ചെയ്താൽ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. നമ്മളിൽ ഒരുപാട് അപാകതകൾ, തെറ്റുകൾ ഒക്കെ നമുക്ക് സംഭവിക്കാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ മാപ്പ് ചോദിക്കാറുണ്ട്, തൗബ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് അർഹമായ ഒരു ദിക്റാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും അറിയാം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് നമ്മൾ നൂറ് പ്രാവശ്യം ചൊല്ലാറുണ്ട്, നമ്മൾ ദോഷങ്ങൾ പൊറുപ്പിക്കാൻ വേണ്ടി. അതിനെക്കുറിച്ച് ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഇപ്രകാരം അള്ളാഹുവിനോട് ആരെങ്കിലും പൊറുക്കലിനെ തേടുകയാണെങ്കിൽ അള്ളാഹു അവന് പുറത്തു കൊടുക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിനോട് ആരെങ്കിലും ഇപ്രകാരം ഇസ്തിഗ്ഫാർ ചെയ്താൽ, പൊറുക്കലിനെ തേടിയാൽ അവൻ പുറത്തു കൊടുക്കുന്നതാണ്, ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്നതാണെന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ഉമ്മത്തിന് വേണ്ടി പഠിപ്പിച്ചു തരികയാണ്. പിന്നെ എന്താണ്, എത്ര വലിയ ദോഷമാണെങ്കിലും അത് അള്ളാഹു പുറത്തു തരും. യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞോടിയവനാണെങ്കിൽ, യുദ്ധത്തിൽ അണിനിരക്കുന്ന സമയത്താണെങ്കിൽ, ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയവനാണെങ്കിലും അവനിക്കെന്താണ് അള്ളാഹു പുറത്തു കൊടുക്കുന്നവനാ പുറത്തു കൊടുക്കുന്നതാണ്. ഈ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, യുദ്ധത്തിന് വരി നിൽക്കുന്ന സമയത്ത് പോലും പിന്തിരിഞ്ഞാൽ അവനിക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അത്രക്കും പവറുള്ള ഒരു ഇസ്തിഗ്ഫാറാണ്. ഏതാണ് ആ ഇസ്തിഗ്ഫാർ? അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ ഇസ്തിഗ്ഫാർ നമ്മൾ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ്. ഒരു ദിവസം മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. ഒരു ദിവസം ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മളിത് ചൊല്ലണം. എന്നാൽ നമ്മളുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ ദിക്ർ നമ്മൾ ജീവിതത്തിൽ രാത്രി കിടക്കുന്ന സമയത്തോ പകലിലോ എപ്പോഴാണെങ്കിലും ഈ ദിക്ർ നമ്മൾ നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ നമ്മളുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുന്നതാണ്. നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് അള്ളാഹു മാപ്പ് നൽകുന്നതാണ്.
ജീവിതത്തിൽ ഒരു ദിവസം മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മളിത് പതിവാക്കാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല എനിക്കും നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ഇത് പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ജീവിതത്തിൽ വന്നു പോയ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയ അപാകതകൾ, തെറ്റുകൾ അതെല്ലാം അള്ളാഹു വിട്ടു പുറത്ത് നമുക്ക് സ്വർഗം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.